ഞാൻ ചെയ്തുള്ളൊരു പാപം കണ്ട് അങ്ങ് കരയുമ്പോൾ നബിയെ താങ്ങൂല ഇന്നെന്നുടെ കൽബ് മതിയാം നബിയോരേ. ഞാൻ തീർത്തുള്ളൊരു വചനം കേട്ട് അങ്ങ് ചിരിക്കുമ്പോൾ നബിയെ കൽബകമുള്ളിൽ കമറിൻ പൊലിവോടെ. മുത്ത് കരഞ്ഞാൽ സിദ്ദീഖോരും ഫാറൂഖവരും കരയൂലേ. മുത്ത് പോയിച്ചാൽ ആമിന ബീവി മാനസമുള്ളിൽ വിങ്ങൂലേ. മുത്ത് കരഞ്ഞാൽ സിദ്ദീഖോരും ഫാറൂഖവരും കരയൂലേ. മുത്ത് പോയിച്ചാൽ ആമിന ബീവി മാനസമുള്ളിൽ വിങ്ങൂലേ. നബിയേ നിധിയേ മതിയേ മലരേ മാപ്പരുളാമോ ശംസൊളിയേ. നബിയേ നിധിയേ മതിയേ മലരേ മാപ്പരുളാമോ ശംസൊളിയേ. ഞാൻ ചെയ്തുള്ളൊരു വചനം കണ്ട് അങ്ങ് കരയുമ്പോൾ നബിയെ താങ്ങൂല ഇന്നെന്നുടെ കൽബ് മതിയാം നബിയോരേ. ബദർ ചിരിച്ചാൽ അർശും കുർസും പുഞ്ചിരിയാലേ വിടരൂലേ. ബദർ പോയിച്ചാൽ ലൗഹും കലമും പൂവിതളാലെ വിടരൂലേ. ബദർ ചിരിച്ചാൽ അർശും കുർസും പൂവിതളാലെ വിടരൂലേ. ബദർ പോയിച്ചാൽ ലൗഹും കലമും പൂവിതളാലെ വിരിയൂലേ. നബിയേ നിധിയേ മതിയേ മലരേ മാപ്പരുളാമോ ശംസൊളിയേ. നബിയേ നിധിയേ മതിയേ മലരേ മാപ്പരുളാമോ ശംസൊളിയേ. ഞാൻ ചെയ്തുള്ളൊരു പാപം കണ്ട് അങ്ങ് കരയുമ്പോൾ നബിയെ താങ്ങൂല ഇന്നെന്നുടെ കൽബ് മതിയാം നബിയോരേ. അസ്സലാമു അലൈക്കും.